ഇയ്യോബിന്റെ പുസ്തകം പതിനാലാം അധ്യായം ഒന്നാം വാക്യം. സ്ത്രീ പ്രസവിച്ച മനുഷ്യൻ അല്പായുസുള്ളവനും കഷ്ടസമ്പൂർണനും ആകുന്നു. ഇയ്യോബ് തൻ്റെ ജീവിതാനുഭവം രേഖപ്പെടുത്തിയപ്പോൾ തനിക്ക് അത് പറയുവാൻ എളുപ്പമാണ്. കാരണം ഒരു മനുഷ്യൻ തൻ്റെ ആയുസ്സിൽ അനുഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ വ്യഥകൾ മുഴുവനും അനുഭവിച്ചു തീർന്ന ഒരു അതികായനും വിശ്വസ്തനും ദൈവസന്നിധിയിൽ നീതിമാനും നിർമ്മലനുമായ ഒരു വ്യക്തിയായിരുന്നു ഇയ്യോബ്. തനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ഉണ്ട് ഈ വാക്യത്തിൽ. സ്ത്രീ പ്രസവിച്ച മനുഷ്യൻ, അതെല്ലാ മനുഷ്യരെയും ആ പദത്തിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള മനുഷ്യൻ അല്പായുസുള്ളവനാണ്. അവൻ എത്ര കാലം ജീവിക്കുമെന്ന് ആർക്കും പറയാൻ കഴിയില്ലാത്ത രീതിയിലാണ്. പക്ഷേ ആ സമയം തന്നെ അവൻ കഷ്ടസമ്പൂർണനാണ്. ഈ ലോകത്തിൽ അവൻ അനുഭവിക്കുന്ന വേദനകൾ, സങ്കടങ്ങൾ, ഭാരങ്ങൾ മറ്റൊരാളോട് പോലും ഷെയർ ചെയ്യാൻ കഴിയാതെ വണ്ണമുള്ള ഭീകരമായ വേദനകൾ സഹിക്കുന്ന ആളാണ്. നാം അല്പായുസുള്ളവരും കഷ്ടസമ്പൂർണരുമാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടായാൽ നമ്മുടെ ജീവിതം ദൈവത്തിന് ഏറ്റവും പ്രസാദകരമായി തീരാനിടയാകും. അല്പകാലമേ നമുക്കുള്ളൂ എന്ന് മനസ്സിലാക്കി ദൈവത്തോട് കൂടുതൽ വിശ്വസ്തയോടെ ജീവിക്കുവാൻ കാരണമായി തീരും. ദൈവം അതിന് നമ്മെ സഹായിക്കട്ടെ.